ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി വയലിൽ പോയായിരുന്നു കേട്ടോ, ഞാനും അമ്മയും മക്കളും കൂടി. അപ്പോൾ നോക്കുമ്പോൾ നിറയെ ചീര കേട്ടോ. അതായത് ഈ വാഴയിലും പയറിലൊക്കെ കാണുന്ന ഒരു തരം ചീരയില്ലേ, കുപ്പച്ചീര എന്നൊക്കെ പറയും കേട്ടോ. വളരെ ഗുണങ്ങളുള്ള ചീരയാന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടേ. അപ്പം ഞങ്ങളത് കുറച്ച് പറിച്ചുകൊണ്ട് വന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ താള്, താളിൻ്റെ കുറച്ച് കിട്ടി. അതുപോലെ തന്നെ നമ്മളെന്താ പറയുക, തക്കാളി ചീര, തക്കാളിൻ്റെ ഒരു സൈസ് കാട്ടു തക്കാളിയുടെ ഒരു ഇലയില്ലേ, അതായത് എന്താ പറയുക, കാട്ട് എന്താ പേ എന്തൊക്കെയോ പേര് പറയും അതിന്, കാക്കാച്ചിപ്പഴത്തിൻ്റെ ഇല എന്നൊക്കെ പറയും. നമ്മളിവിടെ അങ്ങനെയൊക്കെ പറയും കേട്ടോ. കടുമുടുങ്ങാന്നോ എന്തൊക്കെയോ പറയും. ഇത് കറുത്ത കളറിലായിരിക്കും ഇതിൻ്റെ കായ ഉണ്ടാവുക, കുഞ്ഞു കള കുഞ്ഞു കായ. അപ്പോൾ അതും കുറച്ച് കിട്ടി. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടിയൊരു തോരൻ വെക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം നിറയെ പൂവായി പോയി കേട്ടോ അതിൽ. അപ്പോൾ അതെല്ലാം പൂവെല്ലാം നുള്ളിക്കളഞ്ഞ് മൂത്ത ഭാഗമൊക്കെ കളഞ്ഞ് ഒരുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരുക്കുന്ന ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. ഞാൻ മുറത്തിലെല്ലാം കൊണ്ടു വെച്ചെങ്കിലും പുള്ളിക്കാരനത് ഫുള്ള് നിരത്തും കേട്ടോ ഇരുന്നിട്ട്. കണ്ടോ, ഹായ് പറയുന്നുണ്ടോ. അപ്പോൾ ഇത് നന്നായി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. നിറയെ പൂവുണ്ടേ, ആ പൂവെല്ലാം ഒരുക്കി കളയണം കേട്ടോ. നല്ല ടേസ്റ്റ് കേട്ടോ ഇത് തോരൻ വെച്ചാൽ. അപ്പോൾ അതാ അവൻ അമ്മയുടെ ഫോണൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ പിടിക്കാനും ഫോട്ടോ പിടിക്കാനും എന്നൊക്കെ പറയുന്നുണ്ട്. എത്ര അരിഞ്ഞാലും ഒന്ന് ആവി കയറുമ്പോഴത്തേക്കും ചീര ഇത്തിരിയല്ലേ ഉണ്ടാവുള്ളൂ അല്ലേ. അവൻ അടുക്കളയിലുള്ള പാത്രം എല്ലാം പെറുക്കിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവനും എൻ്റെ കൂടെ ഒരുക്കുന്ന ഭാഗമാണ് കേട്ടോ. ഞാനും അമ്മയും ഒരുക്കുന്ന കണ്ടിട്ട് അവനും വന്ന് പാത്രമൊക്കെ എടുത്ത് വന്ന് ഇതാ അവൻ. അതിൻ്റെ ഇടയ്ക്ക് ഉണ്ണി നമുക്ക് ലൈം ഉണ്ടാക്കിക്കൊണ്ട് തന്നു കേട്ടോ. അതൊക്കെ കുടിച്ച് ഇതാ ധനു കുടിക്കുന്ന എക്സ്പ്രഷനാണ് കേട്ടോ ഈ കാണുന്നത്. സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ട് അവൻ. അതിൻ്റെ ഇടയ്ക്ക് ഞാനിത്തിരി പായസം ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്ന ടൈപ്പില്ലേ, അങ്ങനത്തെ പായസമാണ് കേട്ടോ. അവനിങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കും. അതായത് നമ്മൾ സാധാരണ പായസം ഉണ്ടാക്കിയാൽ അവൻ കോരിക്കൊണ്ട് കളയുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെയാകുമ്പോൾ കുറേശ്ശെ എടുത്ത് കഴിക്കുവേ. അതിൻ്റെ ഇടയ്ക്ക് ധനുവിനെ ഉറക്കി. അവൻ ഉറങ്ങിയ സമയം കൊണ്ട് അമ്മ വേഗം ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് വൈകുന്നേരത്തേക്കാണ് എടുക്കുന്നത്, ഉച്ചക്കത്തേക്കുള്ളതൊക്കെ ഉണ്ട്, ഇനി വൈകുന്നേരത്തേക്കുള്ളതാണ് കേട്ടോ. വൈകുന്നേരത്തേക്കുള്ള തോരനാക്കി കേട്ടോ. പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ വറുത്തരച്ച് വെക്കാമെന്ന് കരുതി തേങ്ങ വറുത്ത് റെഡിയാക്കി.
ചീരത്തോരനുമായി. അതിന്റെ ഇടയ്ക്ക് നമുക്ക് കപ്പ പോയി പറിച്ചുകൊണ്ട് വന്നു. നമുക്ക് കപ്പയുണ്ട് കേട്ടോ. കപ്പ പറിച്ചുകൊണ്ട് വന്നു. കപ്പയും ചിക്കനും പിന്നെന്താ ചീരത്തോരനും അച്ചാറും ഇന്ന് വൻപയറും അതുമാണ് കേട്ടോ കറി. ഉണ്ണി കപ്പയും ചിക്കനും കേട്ടോ കഴിച്ച്. അതിന്റെ ഒപ്പം തന്നെ വെല്ലക്കപ്പയും ഉണ്ടാക്കി. വെല്ലക്കപ്പയും കൂട്ടി കഴിക്കുകയാണ് കേട്ടോ അവൾ. ഒന്ന് ക്യാമറയിലേക്ക് നോക്കടിയെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഗമ കാട്ടി തിന്നാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം.